കൗമാരക്കാരായ കുട്ടികളുടെ പഠനത്തിൽ എപ്പോഴും ആശങ്കാകുലരാണ് രക്ഷകർത്താക്കൾ. എന്നാൽ ഇനി ഈ ആശങ്കകൾ വേണ്ട. 24 വർഷങ്ങളായി ആറ്റിങ്ങലിന്റെ മണ്ണിൽ കരുതലോട് പ്രവർത്തിക്കുന്ന ടാലന്റിനോടൊപ്പം ചേരാം. കുട്ടികളുടെ കരിയർ ഭദ്രമാക്കാൻ ഇനി സ്മാർട്ട് ടാലന്റ് ആപ്പ്. കുട്ടികളുടെ വിവരങ്ങൾ രക്ഷകർത്താക്കളുടെ വിരൽത്തുമ്പിലെത്തിക്കാൻ ടാലന്റ് അവതരിപ്പിക്കുന്ന സംവിധാനമാണ് സ്മാർട്ട് ടാലന്റ് ആപ്പ്.
24 വർഷം പൂർത്തിയാക്കിയ ടാലൻറ്റ് കുട്ടികളുടെ കരിയറും കരുതലിനും ആണ് നമ്മൾ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. കൃത്യമായ ക്ലാസ്സുകൾ, കൃത്യമായ റിവിഷൻ ക്ലാസ്സുകൾ, എക്സാമുകൾ ഒക്കെയാണ് ഞങ്ങളുടെ പ്രത്യേകത. അതിനോടൊപ്പം തന്നെ കുട്ടികളുടെ സുരക്ഷിതത്വത്തിനും വളരെ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. കുട്ടികൾ സ്ഥാപനത്തിലെത്തുന്നതും ഇവിടെ നിന്ന് തിരിച്ച് പുറപ്പെടുന്നതുമായ സമയം അപ്പോൾ തന്നെ രക്ഷിതാവിൻ്റെ മൊബൈലിൽ വാട്സപ്പിൽ ടൈം ലഭ്യമാക്കുന്ന ഒരു സംവിധാനം കൂടി ഞങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം കുട്ടികളുടെ പ്രോഗ്രസ് റിപ്പോർട്ട് ഏത് സമയവും രക്ഷിതാവിന് ലഭ്യമാക്കുന്ന രീതിയിൽ ടാലൻറ്റ് സ്മാർട്ട് ആപ്പ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. ആ ആപ്ലിക്കേഷൻ നമ്മൾ കൃത്യമായിട്ട് എല്ലാ കുട്ടികളുടെയും പാരൻസിന് കൊടുത്തിട്ടുണ്ട്. അതുമൂലം കുട്ടികളുടെ അറ്റൻഡൻസ്, മാർക്ക്, ക്ലാസ് ടെസ്റ്റുകളുടെ മാർക്കുകൾ, ഒപ്പം ഇവിടുത്തെ ചാപ്റ്റർ മൂവ്മെൻറ്റ്, സബ്ജക്റ്റുകളുടെ ചാപ്റ്റർ മൂവ്മെൻറ്റ്, എക്സാം ഷെഡ്യൂൾസ്, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ടും പാരൻസിന് ലഭ്യമാക്കും. അപ്പോൾ ഒരു കുട്ടിയുടെ പഠനം പോകുന്ന ആ ഒരു രീതി പാരൻസിന് അറിയാൻ കഴിയും. അങ്ങനെ നമുക്ക് വേണ്ട തിരുത്തലുകൾ വരുത്താം. ആ കുട്ടിയെ പരമാവധി നല്ല മാർക്കിലേക്ക് എത്തിക്കാനും ഒക്കെ കഴിയുന്നതാണ്. ടാലൻറ്റിൻ്റെ മറ്റൊരു പ്രത്യേകത നമ്മുടെ വൊക്കേഷൻ ഹയർ സെക്കൻഡറി ക്ലാസ്സുകൾ പ്രത്യേകം ക്ലാസ്സുകളാണ്. ആറ്റിങ്ങലിൽ വൊക്കേഷൻ ഹയർ സെക്കൻഡറിക്ക് പ്രത്യേകം ക്ലാസ്സുകൾ നടത്തുന്ന അപൂർവം സ്ഥാപനങ്ങളിലൊന്നാണ് ടാലൻറ്റ്.
2024-25 അധ്യയന വർഷം മുതൽ ടാലന്റ് സ്മാർട്ടായി കഴിഞ്ഞു. മൊബൈൽ ആപ്പിലൂടെയും വെബിലൂടെയും രക്ഷകർത്താക്കളും സ്മാർട്ടാകുന്നു.
എൻ്റെ പേര് കല്യാണി. ഞാൻ ബോയ്സ് ഹയർ സെക്കൻഡറിയിലെ VHSC +2 സ്റ്റുഡൻ്റാണ്. ഞാൻ +1 വേറൊരു ട്യൂഷൻ സെൻറ്ററിലാണ് ഒരു ഫസ്റ്റ് ടൈം പഠിച്ചത്. പക്ഷേ എനിക്ക് അവിടുത്തെ ക്ലാസ്സൊന്നും മനസ്സിലാവാതെ ഒരു ലോങ് ബ്രേക്കിന് ശേഷം ഒരു ഫസ്റ്റ് ടൈമൊക്കെ ഒരു മുക്കാൽ ഭാഗമൊക്കെ കഴിഞ്ഞ് +1 ഒരു മുക്കാൽ ഭാഗമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ടാലൻറ്റിലേക്ക് വരുന്നത്. എനിക്ക് മനസ്സിലാവാതിരുന്ന ആ ഒരു ബ്ലാങ്ക് പോർഷനും അതിനുശേഷമുള്ള +1-ലെ എല്ലാ പോർഷനും സ്പെഷ്യൽ ക്ലാസ് ആയാലും ഈവനിങ് ക്ലാസ് ആയാലും എല്ലാം തന്നാണ് ഇവിടുത്തെ മെൻറ്റേഴ്സ് എന്നെ ഗൈഡ് ചെയ്ത് പോകുന്നത്. അതിനുശേഷം +1 റിസൾട്ട് വന്നപ്പോൾ എനിക്ക് 540-ൽ 537 എന്ന സ്കോർ, ടോപ്പ് സ്കോറിൽ എനിക്ക് ഒരു വിജയം കൈവരിക്കാൻ സാധിച്ചത് ടാലൻറ്റിലൂടെയാണ്.
കുട്ടികളുടെ time table, attendance, exam schedule, result, chapter movement, important messages, study materials, fees details തുടങ്ങി കുട്ടികളുടെ വിവരങ്ങളെല്ലാം തന്നെ എപ്പോഴും വിരൽത്തുമ്പിൽ. കരിയറും കരുതലുമാണ് ടാലന്റ് ലക്ഷ്യമിടുന്നത്.
ഞാൻ വെസ്റ്റ് ബംഗാളിലാണ് വന്നത്. ഞാൻ എട്ടാം ക്ലാസ്സിൽ വന്നു. എട്ടാം ക്ലാസ് തൊട്ട് ഞാൻ ആലങ്കോട്ടിൽ ഹൈസ്കൂളിലാണ് പഠിച്ചത്. ക്ലാസ് എല്ലാം മനസ്സിലാവും. സാറുമാർ എല്ലാം മനസ്സിലാക്കിയിട്ട് പഠിപ്പിക്കും. നല്ല മനസ്സിലാവും.
ഞാൻ ടാലൻറ്റിൽ ആദ്യം മുതലേ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. ഞാനൊരു പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഗവൺമെൻറ് ബോയ്സ് VHSC ആറ്റിങ്ങലിലാണ് പഠിക്കുന്നത്. എനിക്കിവിടെ വന്നതിൽ വ്യത്യസ്തമായിട്ട് തോന്നിയത് ഇവിടെ പ്ലസ് വണ്ണിൽ എനിക്ക് വർക്ക് ബുക്കുകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ അന്നന്നോട് പഠിക്കുന്ന കാര്യങ്ങൾ അന്ന് തന്നെ വീട്ടിൽ ചെന്ന് അത് പഠിച്ച് അത് കാണാതെ എഴുതുക എന്നതായിരുന്നു വർക്ക് ബുക്കിൻ്റെ ലക്ഷ്യം. പിന്നെ ഇവിടെ ഓരോ കുട്ടികൾക്കും ID card, ഇവിടെ കുട്ടികൾ കയറി വരുന്നതും പോകുന്നതുമായതിന് പഞ്ചിങ്ങൊക്കെ ഉണ്ട്. പഞ്ചിങ് വീട്ടുകാരെ വളരെ ഉപകാരപ്പെടുത്തും. നമ്മളുടെ മെൻ്റലിയും ഫിസിക്കലിയും നല്ല സപ്പോർട്ടാണ് ഇവിടെ നിന്ന് കിട്ടുന്നത്.
Business desk, HP news.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro sanitary, Attingal.